പറയും. അപ്പൊ ഈ ബിരിയാണിന്ന് ഗ്യാസിന് ചൂട് കയറുന്നില്ല, ഗ്യാസിന്റെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഇത് വറ്റി കിട്ടണില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി എന്താ ചെയ്യണത് പറഞ്ഞാല്, ഇപ്പൊ അത് അത്രയും വെള്ളമുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ കറിയായിട്ട് ഇവരെ ഇങ്ങനെ ബിരിയാണി വെക്കുന്നു. അപ്പൊ ഇന്ന് നമ്മള് എല്ലാരും ഉള്ളപ്പോ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വെച്ചിട്ടാ.
എല്ലാരും എന്ന് പറയാ ആരുമില്ല.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണി ആയിട്ടാ നമ്മൾ ഉണ്ടാക്കുന്നത്. പൊരിച്ചിട്ടൊന്നല്ല ഇടുന്നത്. വേഗം സംഭവമൊക്കെ കിട്ടിയപ്പോ നേരെ വൈകി. അപ്പൊ നമ്മൾ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ ചൊടിയിൽ പണിയെടുക്കണം, എന്നാലേ സാധനം തീ എത്തിയില്ലെങ്കിലും വേഗം വേവുള്ളൂ. തീ കെട്ട്
ചൊടി കൂടുതലായപ്പോൾ തീയും കെട്ടി.
ചൊടി കൂടിയപ്പോ തീയിട്ട്. തീയൊക്കെ അങ്ങനെ ഇഷ്ടല്ലേ കാണാന്? നമ്മളെ സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടാ. അപ്പൊ വീഡിയോ ഇടാൻ ടൈം കിട്ടാത്തോണ്ടാണ് ഇടാത്തത്. അപ്പൊ ഇനി നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടണം. എങ്ങനെയെങ്കിലും നമ്മളെ ഈ ചാനൽ ഒന്ന് വിജയിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. മക്കളൊന്നും ഇല്ല കേട്ടോ ഇവിടെ, അവരൊക്കെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോയിക്കുന്നു.
അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവരാൻ വൈകിയോണ്ട് തന്നെ നേരം വൈകിട്ട് പെട്ടെന്നുള്ളൊരു ബിരിയാണി വെപ്പാണ് കേട്ടോ. എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം ഈ ബിരിയാണി വെക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും ഒരു തുള്ളി വെള്ളം കൂടി ചേർത്തിട്ട് ഒരു ഒരു രണ്ട് സ്പൂണ് വെള്ളം കൂടി ചേർത്തിട്ട് ആദ്യം കുക്കറിൽ ഒരൊറ്റ വിസിലടുപ്പിച്ചെടുത്തിട്ട് നമ്മൾ ചിക്കൻ ഒരു ഇത്തിരി നാരങ്ങ നീരും ചേർത്തിട്ടുണ്ട്. എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കണ്ടാ, നമ്മൾ ബിരിയാണിക്ക് പറഞ്ഞിട്ടുള്ള പീസാക്കിയിട്ട് വെട്ടി വെട്ടിയെടുത്ത ചിക്കനാണ് കേട്ടോ. നന്നായി ഒന്ന് തേച്ച് വെച്ചിട്ട് നമ്മളൊരു തുള്ളി വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടാണ് അടുപ്പത്ത് വെച്ചത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂട്ടോ അങ്ങനത്തെ ബിരിയാണി. നമ്മൾ ബിരിയാണി പണി തുടങ്ങിയാൽ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല കേട്ടോ. സാധാരണ എന്നും വെക്കുന്ന അരി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ നേരമില്ലാത്തത് കാരണം എൻ്റെ ബിരിയാണി ഇങ്ങനെയൊക്കെ ആയി പോയതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഞാനിന്ന് ഇതിനൊരു ബിരിയാണിയുടെ കോലത്തിലാക്കിയെടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി പേസ്റ്റാക്കി രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചതച്ചതും കൂടി നമ്മൾ ഇതിൽ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് കുക്കറാണ് അടുപ്പത്തേക്ക് വെച്ചിട്ട് നന്നായിട്ട് കത്തിക്കുക. അപ്പോൾ നല്ല ഫ്ലെയിമിൽ കത്തിക്കാൻ വിചാരിക്കുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഗ്യാസിനധികം ഫ്ലെയിമൊന്നും ഇല്ല കേട്ടോ. ഗ്യാസൊക്കെ മാറ്റി തുടങ്ങാനായിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, അങ്ങനെയാണ് വെക്കുക വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിലാകുമ്പോൾ നമുക്ക് അത്രയും കൂടി നേരം ആ വേഗം ആയി കിട്ടുമല്ലോ. നമ്മുടെ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടി നമ്മൾ മറ്റേ അടുപ്പത്ത് വിറകടുപ്പത്ത് വാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് ഉള്ളിയും പിന്നെ ഒരു അര കിലോ തക്കാളിയാണ് കേട്ടോ ഇതിലിട്ടെടുത്തിട്ടുള്ളത്. അങ്ങനെ അത് നല്ല വാട്ടുമ്പോൾ ഞാൻ തൈരൊക്കെ അതാ പാക്കറ്റിൽ കൊടുക്കാൻ തന്നെ എടുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. പാക്കറ്റിന് അങ്ങനെ എടുത്തിട്ട് അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ് വേണ്ട തൈര് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അത് ഒന്നാണ്ട് മിക്സ് ചെയ്തിട്ട് വാട്ടിയെടുക്കുക.
അപ്പോഴേക്ക് നമുക്ക് അപ്പുറത്തെ അടുപ്പത്ത് കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ടാവും കേട്ടോ. സാധാരണ മലപ്പുറം ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ പൊരിച്ചിട്ടിട്ടൊന്നല്ല ബിരിയാണി ഉണ്ടാക്കല്. ഇങ്ങനെ എന്താ പറയുക, വേവിച്ച ചിക്കനാവും കേട്ടോ അതിലുണ്ടാവുക.
പിന്നെ ഇത് രണ്ട് കിലോ അരിയാണ് ഇട്ടുള്ളത്. ഞാൻ ബിരിയാണി വെക്കണമെന്നൊന്നും വിചാരിച്ചില്ല. പെട്ടെന്ന് ചിക്കൻ വാങ്ങിയപ്പോൾ പെട്ടെന്ന് ഉണ്ടായ തീരുമാനം കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ചിക്കൻ ഇങ്ങനെ കുക്കറിൽ എല്ലാ മല്ലിയും മുളകും മസാലയൊക്കെ ചേർത്തിട്ട് ഒറ്റ വിസിലാണ്ട് അടിച്ചിട്ടാ. എന്നിട്ട് പിന്നെ അപ്പളേക്ക് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ എന്താണ് ഈ മസാല ഒക്കെ വാട്ടി, അപ്പളേക്ക് ഈസി കുക്കും വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച്, എന്നിട്ട് അടുപ്പത്ത് മസാല വാട്ടി അടുപ്പത്ത് ചോറിന് വെള്ളം നമ്മൾ എടുത്ത് അങ്ങനെ അങ്ങനെയാണ് ഇന്ന് ഞങ്ങൾ പണിയെടുക്കണത് കേട്ടാ. ഈ ഒരു പണി ഒരു വെറൈറ്റി പണിയാണ്. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ രണ്ട് കിലോ ബിരിയാണി വെക്കാം അങ്ങനെ ഞാൻ. സൂപ്പറല്ലേ? അപ്പൊ നമ്മള് തിരക്ക് പിടിച്ചാ ഇങ്ങനെ തന്നെ പണിയെടുക്കണോ? നമ്മൾ എന്ത് പണിയായാലും ഇന്ന രീതിക്ക് എടുക്കണം എന്നൊന്നുമില്ല കേട്ടാ. നമുക്ക് പെട്ടെന്ന് നേരത്തിനനുസരിച്ചിട്ടാണ് നമ്മളെല്ലാ പണികളും. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. മതി.
എടുത്ത്
അപ്പൊ ഇതറക്കണ കണ്ടാ, രണ്ട് പ്രാവശ്യമായിട്ട് വട്ടച്ചെമ്പിൽ ഉണ്ടാക്കിയ വെള്ളമാണ് ഇട്ടത്. ഇനി അപ്പൊ ഇതിൽ ഇത് തിളച്ചിട്ടി. ഈ അടുപ്പത്ത് നമുക്ക് വിറകും കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ ഏലക്കായും പട്ട ഇട്ടിട്ടുണ്ട്. രണ്ട് ട്രിപ്പിൽ വട്ടച്ചെമ്പിൽ ഈസി കുക്കുമ്പോൾ വെള്ളം ഒഴിച്ച് ഉണ്ടാക്കിയിട്ടാണ് ഇത് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിപ്പോ വെള്ളം ചോറിന്റെ വെള്ളം തിളച്ച് അപ്പൊ ഞാൻ അരി ഇടാട്ടാ.
ഇതിലുണ്ടായിരുന്ന സാധാ ചോറ് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതിൽ ചോറിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുള്ളത്.
അപ്പൊ നമ്മൾ ഉപ്പ്, മഞ്ഞൾ, മുളക്, മല്ലി, കുറച്ച് ഗരം മസാല, നാരങ്ങ നീരും ചേർത്തിട്ട് കുക്കറിൽ വെച്ചതാണ്. ഇതിൽ വെള്ളം അധികം ചേർത്തില്ല. നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചുള്ളൂ. ബാക്കി ചിക്കനിലെ വെള്ളം തന്നെയാണ് കേട്ടോ. കണ്ടാ, ഇത് നമ്മളെ മസാല കാണാല്ലേ? ഉള്ളി ഇതൊക്കെ വാട്ടി വെച്ചാണ് കേട്ടോ. ഇതിലേക്ക് ഇനി അത് ഇത് വെച്ചിട്ട് നമുക്കത് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്നാവും. ഒന്നാണ് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കുക. ഇത് നമ്മൾ ചെമ്പിൻ്റെ ബിരിയാണി ദമ്മിടുന്ന ചെമ്പിലേക്കാണ്ട് ചേർത്താൽ തന്നെ കംപ്ലീറ്റ് ഇതാവും കേട്ടോ. ഇനി അരി നമുക്കൊരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞാൽ വേഗം തിന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ദമ്മിട്ടാൽ മതി. ഇതിൽ നമ്മൾ ഉപ്പിടും. പിന്നെ ഒരു അരമുറി നാരങ്ങ ഇതാ നേരത്തെ ചേർത്തന്നെ നാരങ്ങ മുറിയുടെ ബാക്കി ഇതാ. എടോ അത് വെക്കല്ലേ, കോപ്പി റൈറ്റ് വരൂലേ? അപ്പൊ അരി ഇടാ. ഇതിൽ നമുക്ക് നേരത്തെ തന്നെ ബാക്കിയുള്ള
ഓക്കെ.
അപ്പൊ നമുക്ക് ഉപ്പ് കല്ലുപ്പാണ് കേട്ടോ. ഇത് പുകയത്തിരുന്നിട്ടാണ് ഈ പാത്രം ഇങ്ങനെ ആയത്. കല്ലുപ്പ് കേട്ടാ, അതാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പ് വേഗം പിടിക്കാൻ നല്ലത് ചോറിന്. അപ്പം നമ്മൾ ചോറിൽ കുറച്ച് ഉപ്പ് മുന്തിക്കണം കേട്ടോ, എന്നാലാണ് ചോറ് വെന്ത് വരുമ്പോൾ ഉപ്പ് പാകമായി കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഈ നാരങ്ങയുടെ നീരില്ലേ, അതും കൂടി അടുപ്പിച്ച് കൊടുക്കാം. ഇത് ചോറ് ഒട്ടി പിടിക്കാതിരിക്കാനൊക്കെയാണ് കേട്ടോ. ഇനി നല്ല ഒന്നങ്ങോട്ട് തിളച്ചാൽ തന്നെ ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. മതി, ഇനി അടച്ച് വെക്കാം. ഫ്രണ്ട്സ്, നമ്മളെ ഗ്യാസും പണി മുടക്കിയിരിക്കുകയാണ്. ഗ്യാസിന് തീരെ ചൂട് കയറുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിയേ. ഇത് ഞാൻ ഈ ചെമ്പ്, ഇതാ ചെമ്പിന്റെ ചെമ്പ്, ഇതാണ് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതാണ് ഒഴിച്ചു കൊടുക്കും. അപ്പൊ കാണാൻ നമുക്കിത് ഷൂന്ന് പറഞ്ഞിട്ട് വച്ചുട്ടോ. ഞാനപ്പോ അങ്ങനെ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് വറ്റി എടോ അത് പറയും. അപ്പൊ ഈ ബിരിയാണിന്ന് ഗ്യാസ് ചൂട് കയറുന്നില്ല, ഗ്യാസിന്റെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഇത് വറ്റി കിട്ടണില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി എന്താ ചെയ്യുന്നത് പറഞ്ഞാല്, ഇപ്പൊ അത് അത്രയും വെള്ളമുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ കറിയായിട്ട് ഇവരെ എങ്ങനെ ബിരിയാണി വെക്കുന്നു. സിമ്പിളാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഈ ചെമ്പ് ഇതാ, ഈ ചെമ്പ് നമ്മൾ അങ്ങോട്ട് അടുപ്പത്ത് വെക്കും. നന്നായിട്ട് ഇപ്പൊ ചോറ് തിളക്കിയിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ ഇത് വാർത്ത് തുടങ്ങാനായി. അത് കഴിഞ്ഞാൽ ഈ ചെമ്പ് ഞാൻ ആ അടുപ്പത്ത് വെക്കും. അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോ ഇതൊരൊറ്റ ഒഴിക്കലാണ്. അപ്പൊ ഷൂന്നൊരൊച്ച കേൾക്കാം. പിന്നെ ഇത് ഫുള്ള് പറ്റൂട്ടോ പെട്ടെന്ന് തന്നെ. എന്നിട്ട് നമുക്ക് അയക്ക് ഇത് വാർത്തിട്ട് ദമ്മിടാം. സിമ്പിളാണ് ഗൈസ്, ഇങ്ങനൊക്കെ ഉണ്ടാക്കി വെക്കണോ. നമുക്ക് ഇത് വെന്തിട്ട് അത് ഇങ്ങോട്ട് ഇറക്കി വെക്കാം. ഇത് സത്യം പറഞ്ഞാൽ ഈ ചെമ്പ് ഞങ്ങള് കുറെ ആൾക്കാരുണ്ടാകുമ്പോ വെക്കുന്ന കേട്ടോ. കണ്ടതിന്റെ ഇവിടെ അങ്ങോട്ട് വിടാൻ തുടങ്ങിനെ. വിടൂലെന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കണ്ടെടുക്കട്ടാ. അങ്ങനെ മറിഞ്ഞി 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 ആ ആ ഊ രക്ഷപ്പെട്ടു. അപ്പൊ ഇനി നമുക്ക് നമ്മളുടെ താരത്തെ വെച്ചുകൊടുക്കട്ടാ. ഇനി ഇത് നല്ല ചൂടാവട്ടെ, അപ്പോഴേക്ക് നമുക്ക് ആ ചോറ് വാർത്തെടുക്കാം.
കൊട്ടക്കൈയിലാണ് കേട്ടോ ചോറ് വാർത്തത്. അപ്പൊ കൊട്ടക്കൈയിലണ്ടാ ഇരിക്കൂല ഇരിക്കൂല എന്നൊരു വാശി ഇട്ടാ. ഞാൻ വെക്കുമ്പോ വെക്കുമ്പോ കൊട്ടക്കൈയിൽ ഉള്ളിലേക്ക് വീഴാണ്. അപ്പൊ പിന്നെ ഞാനല്ല അത് വിട്ടുകൊടുക്കും. ഞാനതിന്റെ കയ്യിൽ തന്നെ പിടിച്ചിട്ട്.
ഞാൻ ചിക്കൻ വേവിച്ച കുക്കറാണ് ഇട്ടാ. ഇത് നമുക്ക് പാത്രം കഴുകാൻ കുറച്ച് എളുപ്പം ഉണ്ടാവും. അതാണ് ഞാൻ ഈ ചിക്കൻ വേവിച്ച കുക്കർക്ക് ചോറ് വാർത്തത് ഇട്ടാ. ഏതായാലും ഇത് കളയാനുള്ളതാണ്. അപ്പൊ പിന്നെന്താ, ഇങ്ങനൊക്കെ പണി എളുപ്പം നോക്കട്ടെ നമുക്ക്. ആ.
കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ഷൂ നിട്ടപ്പ കേക്കട്ടാ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് വറ്റി കിട്ടും. കഴിയുമ്പോ നമുക്കൊന്ന് ചുമക്കെ വരും കേട്ടോ, സാരില്ല. ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അധികം എരിവൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് അതാവുമ്പോഴേക്കും ആ മല്ലി പുതിനയില ഒന്ന് അരിഞ്ഞു കൊടുത്താ കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കട്ടാ. കാണാല്ലേ? കണ്ട, ഞാൻ പറഞ്ഞത് വറ്റി കിട്ടുന്നു. കണ്ട, പെട്ടെന്ന് തന്നെ വറ്റി കിട്ടിട്ട. നല്ല കത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഈ ചെമ്പിലാവുമ്പോ പെട്ടെന്ന് വറ്റി കിട്ടും. ഇത് നമുക്ക് ഇനി അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കട്ടാ കുറച്ച്. ഇനി നമുക്ക് ചോറ് വാർത്തിട്ട് ദമ്മ് ഇടട്ടാ. അപ്പൊ ഏകദേശം വറ്റിയിട്ടുണ്ട്.
അടുത്തതായി ദമ്മിടൽ ചടങ്ങ്.
ഉപ്പ് ഇത് മതിയായിരിക്കും ബ്രസി, എപ്പോഴും ബ്രസി അറിയും. അതിന് കുറച്ച് വാരിയിട്ടിട്ട് ഇടയിൽ അവിടെ വയറിനെ എടുക്കണം. ആണോ? കുറച്ച് കുറച്ച് നമ്മൾ വാരിനുണ്ട് കേട്ടോ.
എന്തിനാ വാരി എടുക്കണ?
ഇടയിൽ പരത്താൻ ഒക്കെ അടിയിലാവണ്ട. എന്തായാലും കിട്ടാത്തത് വേറെ കോരി എടുക്കണ്ട വെച്ചിട്ടാ ഞാൻ ഇദ്ദേഹത്തെ നോക്കിക്കുന്നത്.
മറ്റേ നമ്മള് നമ്മള് മറ്റേ റൗണ്ട് ഓട്ടമുള്ളതെല്ലാം എടുക്കല്.
ഇനി നമുക്ക് ചോറ് പരത്തി കൊടുക്കട്ടാ. ഉണ്ടോ?
ഇതിങ്ങനെ ഇത്ര ഉള്ളിക്ക് ഇത്ര തക്കാളി അങ്ങനെ കണക്കാക്കിയിട്ടൊന്നുമുള്ള വെപ്പല്ല കേട്ടോ. ഇത് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് അത്യാവശ്യത്തിന് പെട്ടെന്നുണ്ടാക്കിയ ബിരിയാണിയാണ്. അതുകൊണ്ട് തന്നെ കണക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടാ.
ആ കോരിത്തെ ചോറോ?
ആ മാറും. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇല്ലല്ലമ്മ, ഇനിയിപ്പോ മതി.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടു.
കണ്ട, നമുക്ക് നെയ്യിട്ട് കൊടുക്കാം കേട്ടോ.
പോരെ?
കണ്ടോ, റെഡിയായി.
കനല് വാരണം.
അപ്പം നമുക്കിത് ഇറക്കാം. വാ, ഇത് മാത്രം കാണിച്ചാൽ മതി. ദമ്മായിട്ടുണ്ടാവും. ഇനി തുറക്കട്ടാ. കാണിക്കാം. നമ്മൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആയിക്കോട്ടെ. കണ്ടോ, നമ്മൾ വിചാരിച്ച പോലെ വെള്ളമൊന്നും ഏറില്ല കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതുപോലെ പെട്ടെന്ന് ഒക്കെ ബിരിയാണി വെക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കൂട്ടോ. ഗ്യാസ് പണി മുടക്കുന്നോ, പിന്നെന്താ പറയുക, വിറക് കമ്മിയാണ്, സമയം അധികം ഇല്ല, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ലൈക്ക്
ചെമ്പിൻ്റെ മുന്നിൽ തന്നെ ഇരുന്ന് തിന്നണം. സൂപ്പറാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പാളി പോയിട്ടൊന്നുമില്ല. ഒരുപാട് മസാല ഉള്ളത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് മസാല കുറച്ചതാണ് കേട്ടോ. അപ്പം എല്ലാവരും ചെയ് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.
Like subscribe.
അപ്പം ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.